കീഴില്ലം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സെന്റ് തോമസ് കെയർ പദ്ധതിക്ക് തുടക്കമായി. തണലറ്റവർക്ക് തുണയായി എന്ന സന്ദേശം പങ്കുവച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്.
സ്കൂളിന്റെ ശതാബ്ദിയോടനുബന്ധിച്ചാണ് സെന്റ് തോമസ് കെയർ പദ്ധതിക്ക് ആരംഭം കുറിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികളിൽ സാമൂഹ്യ പ്രതിബദ്ധത വളർത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തി N S S, P T A എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയകുമാർ നിർവഹിച്ചു.
നമ്മുടെ വീടുകളിൽ നടക്കാൻ കഴിയാത്തവർ, കിടപ്പിൽ തന്നെ ആ, അനങ്ങാൻ കഴിയാത്തവർ, ഇങ്ങനെ ബുദ്ധി- ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിരവധി പേർ ഇന്ന് പല കാരണങ്ങൾ കൊണ്ട്, അസുഖങ്ങൾ കൊണ്ട്, ജന്മനാ ഉള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട്, ആക്സിഡൻറ്റുകൾ സംഭവിച്ചൊക്കെ വീടുകളിൽ കിടക്കുന്ന അവർക്ക് തുണയായിക്കൊണ്ട് വലിയൊരു പദ്ധതിയാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. സുമനസ്സുകളായ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെല്ലാവരും സഹകരിച്ചുകൊണ്ടാണ് ഈ പദ്ധതിക്ക് ഇന്ന് തുടക്കം കുറിക്കുന്നത്. ആ, നമ്മളീ ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കുന്നതിനൊപ്പം തന്നെ അവർക്ക് അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് സാന്ത്വനമരുളുക കൂടി ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഇവർ നൽ ഈ നൽകുന്ന സേവനങ്ങൾ അത്തരത്തിൽ അവർക്ക് മാനസികമായി എല്ലാവരുടെയും ഒരു സാന്നിധ്യവും ഒരു പിന്തുണയുമെല്ലാം ഈ കിടപ്പിലായവർക്കും നടക്കാൻ കഴിയാത്തവർക്കും എല്ലാം ഒരു സമൂഹത്തിൻ്റെ പിന്തുണയായി മാറുകയും ചെയ്യുമ്പോൾ അവർ കൂടുതൽ ധൈര്യത്തോടെ മുന്നോട്ട് ജീവിതം കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. ഈ പരിപാടി, മാതൃകാപരമായ ഈ പരിപാടി സംഘടിപ്പിച്ച എൻ എസ് എസ് യൂണിറ്റിനും ആ, അധ്യാപകർക്കും അധ്യാപക രക്ഷകർതൃ സമിതിക്കും എല്ലാവർക്കും, അതുപോലെ ഇതിന് പിന്തുണച്ച സുമനസ്സുകളായ ഏവർക്കും അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നുകൊള്ളുന്നു.
പഞ്ചായത്ത് അംഗങ്ങളായ P V Cherian, M C Vinayan, school local manager Simon Kurian, alumni association president T M Sadiq Ali, N S S Perumbavoor cluster P A C Sooraja D Pillai, P T A president K A Abubakar, P T A vice president Prathibha Dileep, principal G Biju, പ്രധാനാധ്യാപിക mini Thomas, school chairperson S Kashinath, staff secretary Jacob Cherian, Thomas K Paul എന്നിവർ സംസാരിച്ചു.
ഈ ശതാബ്ദി വർഷം ഏകദേശം ഇരുപത് ലക്ഷം രൂപയുടെയുള്ള ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ സ്കൂളിന് ചെയ്യാനായിട്ട് സാധിച്ചു. അധ്യാപക രക്ഷകർതൃ സമിതിയുടെയും നാഷണൽ സർവീസ് സ്കീമിൻ്റെയും നേതൃത്വത്തിൽ ഒരു പുതിയ പദ്ധതി, സ്കൂൾ കേന്ദ്രീകരിച്ചൊരു പദ്ധതി, തണലറ്റവർക്ക് തുണയായി സെന്റ് തോമസ് കെയർ എന്നുള്ളൊരു പ്രോഗ്രാം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പാലിയേറ്റീവ് കെയർ മേഖലയിൽ ഉള്ള ഉപകരണങ്ങളുടെ ഒരു കരുതൽ ശേഖരം ആ, നമുക്ക് മറ്റ് ആവശ്യക്കാർക്ക് ആവശ്യാനുസരണം എത്തിച്ചു കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ഇതിൽ സഹകരിച്ച എല്ലാവരോടുമുള്ള നന്ദി അവസരത്തിൽ അറിയിക്കുന്നു. കുട്ടികളിൽ സാമൂഹിക പ്രതിബദ്ധത വളർത്തിയെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നാഷണൽ സർവീസ് സ്കീമിന് ഇങ്ങനൊരു ആ, പരിപാടി ഏറ്റെടുത്ത് നടത്തുന്നത്. ഇതിൽ പങ്ക് ഇതിൽ പങ്കെടുത്ത, ഇതിൽ പ്രത്യേകിച്ച് ഈ പരി- ഇതിന് സ്പോൺസർ ചെയ്ത എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. തുടർന്നും സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ കൈത്താങ്ങലും എല്ലാവരിൽ നിന്നുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.